മറവി. വിശുദ്ധ ലൂക്ക അറിയിച്ച സുവിശേഷം 22-ാം അധ്യായം 61ഉം 62ഉം തിരുവചനങ്ങൾ. കർത്താവ് പത്രോസിൻ്റെ നേരെ തിരിഞ്ഞ് അവനെ നോക്കി. ഇന്ന് കോഴി കൂവുന്നതിന് മുമ്പ് 3 പ്രാവശ്യം നീ എന്നെ നിഷേധിക്കും എന്ന് കർത്താവ് പറഞ്ഞ വചനം അപ്പോൾ പത്രോസ് ഓർമ്മിച്ചു. അവൻ പുറത്തുപോയി മനം നൊന്ത് കരഞ്ഞു. എല്ലാം ഓർമ്മിക്കുവാനാണ് ഈ കാലം. വെറുതെ ഇരുന്ന് തീ കായുമ്പോൾ ദൂരെ നോമ്പിൻ്റെ കോഴി കൂവുന്നുണ്ട്. പിന്നെ പുറത്തേക്ക് ഇറങ്ങാതിരിക്കുവാനും കരയാതിരിക്കുവാനും വയ്യ. ഒരേ ഒരു പാപമേ ഉള്ളൂ, അത് വിസ്മൃതിയാണ്. വന്ന വഴികളും എത്തേണ്ട ഇടങ്ങളും മറന്നു പോകരുത്. പാതി വഴിയിൽ പലതും ഉപേക്ഷിക്കുന്ന അതിപ്രായോഗികവാദികളുടെ ചുണ്ടിൽ വിരിയുന്ന പരിഹാസച്ചിരി കാണാതിരിക്കുന്നില്ല. ഓർമ്മകളുടെ സമൃദ്ധിയിലാണ് ക്രിസ്തുവിൻ്റെ ജീവിത വ്യാപാരങ്ങളെല്ലാം തന്നെ. ഒരുപക്ഷെ അവനുള്ളിടത്തോളം അഗാധമായ ഓർമ്മകൾ ആർക്കും ഉണ്ടായിരിക്കുകയില്ല. ദൈവത്തിൻ്റെ മടിത്തട്ടോളം നീളുന്ന വിധത്തിൽ അതിനെ ഈശോ തൻ്റെ വീടെന്ന് വിളിച്ചു. 33 സംവത്സരം ഈ വാഴ്വിലൂടെ സഞ്ചരിക്കുമ്പോഴും ഒരൊഴിവുകാലത്തിലെന്ന പോലെ അമിത മമതകളോ ഭാരമോ ഇല്ലാതെ ഈശോ ജീവിച്ചത് വിട്ടുപോന്ന വീടിൻ്റെ ഓർമ്മകളിലായിരുന്നു. ആ വീട്ടിൽ നിറയെ മുറികളുണ്ടെന്നൊക്കെ പറയുമ്പോൾ വേനലവധിക്ക് അമ്മ വീട്ടിലെത്തി മാഞ്ചുവട്ടിലിരുന്ന് വമ്പു പറയുന്ന കുട്ടികളുടെ ശരീരഭാഷയുണ്ടായിരുന്നിരിക്കണം ഈശോയ്ക്ക്. കൃതജ്ഞത എന്ന ഭാവത്തെ സദാ നിലനിർത്തുവാൻ തൻ്റെ സ്നേഹിതരെ അഭ്യസിപ്പിച്ചതും ഓർമ്മകളെ തിട്ടപ്പെടുത്തുവാനായിരുന്നു. ചില സ്മൃതികൾ മിഴികളെ നനയ്ക്കുന്നതിന് വിളിക്കേണ്ട വാക്കാണല്ലോ കൃതജ്ഞത. ആ 9 പേരെവിടെയെന്ന് ഈശോ ആരായുമ്പോൾ ഓർമ്മകളില്ലാത്ത ആ 9 പേരെവിടെ എന്ന് തന്നെയാണ് അർത്ഥം. പള്ളിയായ പള്ളികളിലൊക്കെ പ്രഭാതം മുതൽ പ്രദോഷം വരെ അർപ്പിക്കപ്പെടുന്ന തിരുവത്താഴ ശുശ്രൂഷ ഈ ഓർമ്മകളുടെ വിരുന്നല്ലാതെ മറ്റെന്താണ്? പെസഹാമേശയിൽ വെച്ചാണ് അത് തുടങ്ങുന്നതെന്ന് ഓർമ്മിക്കണം. മേശയിൽ വിളമ്പിയ ഓരോ വിഭവവും ഓരോ ഓർമ്മയാണ്. ആ കൈപ്പിലകൾ നമ്മൾ കടന്നു വന്ന കയ്പിൻ്റെ കാലത്തിൻ്റെ ഓർമ്മയ്ക്ക്, ആ ധാന്യക്കുഴമ്പ് ഇഷ്ടികക്കളത്തിൽ ഉപയോഗിച്ച ചാന്തിൻ്റെ ഓർമ്മയ്ക്ക്. പുളിക്കാത്ത അപ്പം രാത്രിയിലായിരുന്നു വിടുതൽ. പുലരിയായാൽ ഫറവോയുടെ ഹൃദയം പിന്നെയും കഠിനമായേക്കാം. പ്രാതലിനായിട്ട് മാവിൽ പുളിമാവ് ചേർത്ത് വെച്ചിട്ടുമുണ്ട്. എന്നാൽ അത് പുളിക്കുന്നതിന് മുമ്പ് പുളിക്കാത്ത മാവുമായി സ്ത്രീകൾക്ക് യാത്ര പുറപ്പെടേണ്ടി വന്നു. ആ ഓർമ്മയ്ക്ക് പുളിക്കാത്ത അപ്പം.
അങ്ങനെ ഓരോ വിഭവവും ഓരോ ഓർമ്മയാണ്. സുഗന്ധം പരത്തുമ്പോൾ പെസഹാവിരുന്ന് തുടങ്ങുന്നു. അത്തരമൊരു മേശയിലാണ് അപ്പവും വീഞ്ഞും ഉയർത്തി ഇത് തൻ്റെ ഓർമ്മയ്ക്കായി ആചരിക്കണമെന്ന് അവൻ അരുളി ചെയ്തത്. അതിനുശേഷം ആ അപ്പത്തെ വിളിക്കുന്ന വാക്ക് ഓർത്തിയെന്നാണ്, വിളമ്പുന്നവൻ എന്നർത്ഥം. മുന്തിരിപ്പഴം പിഴിയുമ്പോൾ അവൻ്റെ രക്തത്തിൻ്റെ ഓർമ്മ പതഞ്ഞൊഴുകും. അപ്പം മുറിക്കുമ്പോൾ മുറിവേറ്റ കർമ്മത്തിൻ്റെ വ്രണിതമേനിയും നിങ്ങൾ ഓർക്കണം. ഭക്ഷണപാനീയത്തിൽ പോലും പ്രകാശമുള്ള ഒരു നിഴൽ വീഴുന്നുണ്ട്. ഒരാളെ ഓർമ്മിക്കുക എന്നാൽ അയാൾക്ക് വേണ്ടി ഹൃദയത്തിൻ്റെ അറകളിൽ ഒന്നിൽ ഇത്തിരി ഇടം മാറ്റിവെക്കുക എന്നാണ് അർത്ഥം. മറ്റാർക്കും പ്രവേശിക്കാനാവാത്ത വിധത്തിൽ ഭദ്രമാക്കപ്പെട്ട ഒരിടം. നഷ്ടപ്രണയികളോട് ചോദിക്കൂ, അവർ പറയും അതിൻ്റെ സാക്ഷ്യം. വെറുതെ ഒരു സാധാരണ വീട്ടുകാഴ്ചയെടുക്കൂ. ജോലി സ്ഥലത്ത് നിന്ന് മടങ്ങി വന്ന അയാൾ തൻ്റെ ചെറിയ കുട്ടിയോട് പറയുകയാണ്, കുട്ടാ, നീ പറഞ്ഞ പെൻസിൽ ഞാൻ വാങ്ങാൻ മറന്നുപോയി. അവനപ്പോൾ വാവിട്ട് കരയുകയാണ്. പെൻസിലല്ല പ്രശ്നം. ഒത്തിരി തിരക്കുകൾക്കിടയിൽ ഏറ്റവും എളുപ്പത്തിൽ മറന്നു പോകാവുന്ന ഒരാളായി താൻ എന്ന കുഞ്ഞിൻ്റെ വ്യാകുലമാണത്. അല്ലെങ്കിൽ തന്നെ ഈ പ്രാർത്ഥനകളെന്താണ്? ഓർമ്മകളിലേക്കുള്ള നിലവിളികളല്ലാതെ. അവൻ്റെ ഒടുവിലത്തെ യാമത്തിൽ പോലും മനുഷ്യൻ അവനോടുണർത്തിയ പ്രാർത്ഥനയോർക്കും. അവനോടൊപ്പം ഉയർന്ന ഒരു കുരിശിൽ നിന്നാണത്. നിന്റെ രാജ്യത്ത് ചെല്ലുമ്പോൾ എന്നെ ഓർക്കണമേ. അയാളുടെ മനസ്സിലും ചില ഓർമ്മകളുടെ പരാഗങ്ങളുണ്ട്. സകലതും ഓർമ്മിപ്പിക്കുന്ന ഒരാൾ എന്ന നിലയിലാണ് ക്രിസ്തു പരിശുദ്ധാത്മാവിനെക്കുറിച്ച് പഠിപ്പിക്കുക. ഉള്ളിലെവിടെയോ ഓർമ്മകളുടെ കനലുണ്ട്. പിന്നെ കാണെ കാണെ അതിനു മീതെ മറവിയുടെ ചാരം വീണിട്ടുണ്ടാവാം. എന്നാലും ആ കാറ്റ് വീശുമ്പോൾ ഓർമ്മകളുടെ കനൽ ജ്വലിക്കുന്നു. സ്നേഹമുള്ളവരെ, ഇത് നോമ്പ് കാലത്തിലെ വിശുദ്ധവാരമാണ്. ഈ വിശുദ്ധവാരത്തിൽ നാമൊക്കെ ആയിരിക്കുമ്പോൾ ദൈവം നൽകിയ എല്ലാ നന്മകളെക്കുറിച്ചും ഓർമ്മയുള്ളവരായി നന്ദിയുള്ളവരാകുവാൻ നമുക്ക് പരിശ്രമിക്കാം. കൃതജ്ഞതയുടെ കാറ്റ് വീശുമ്പോഴാണ് ഓർമ്മകളുടെ കനൽ ജ്വലിക്കുക. നന്ദിയോടുകൂടെ നല്ല ദൈവത്തിൻ്റെ സന്നിധിയിൽ നമുക്കാവാം. വരും ദിനങ്ങളുടെ എല്ലാ നന്മയും ആസ്വദിക്കുവാൻ നമ്മളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കുകയും ചെയ്യാം.
ദൈവം നമ്മളെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.